നമുക്കൊരു കഥ കേട്ടാലോ? കഥക്കൊരു ഹെഡിങ് കൊടുക്കാം, Yathartha vishwasam. ഒരു ദിവസം ഏതാനും സുഹൃത്തുക്കൾ ചേർന്ന് കൊടൈക്കനാലിലേക്ക് ടൂറ് പോയി. അടിച്ച് പൊളിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ഹെയർപിന്നിൽ വെച്ച് വാഹനം മറിഞ്ഞു. അതിൽ ഉണ്ടായിരുന്നവരൊക്കെ ചിന്നിച്ചിതറി. അതിലൊരാൾക്ക് ഒരു വള്ളിയിൽ പിടുത്തം കിട്ടി. കൂരാക്കൂരിരുട്ട്. സ്വാഭാവികം, എല്ലാ ദൈവങ്ങളെയും വിളിച്ചു, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അപേക്ഷിച്ചു. ഒടുവിൽ ദൈവം പ്രത്യക്ഷനായി. ദൈവം ചോദിച്ചു, എന്താണ് എന്നെ വിളിച്ചത്? തൂങ്ങിക്കിടക്കുന്ന ആൾ പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ അവസ്ഥ, രക്ഷിക്കണം. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ രക്ഷിക്കാം, നിനക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ. അദ്ദേഹം പറഞ്ഞു, വിശ്വാസമുള്ളത് കൊണ്ടല്ലേ ദൈവത്തെ വിളിച്ചത്? ശരി, ഞാൻ രക്ഷിക്കാം, വള്ളി അങ്ങ് വിട്ടേക്കൂ. ഉടനെ അദ്ദേഹം ദൈവത്തെ സൂക്ഷിച്ചു നോക്കി. ദൈവം തന്നെയാണോ? ദൈവമൊക്കെ ആകും, പക്ഷേ വള്ളി വിട്ട കളിയില്ല. ഉടനെ ദൈവം അപ്രത്യക്ഷനായി. അയാൾ സകല കഴിവും ഉപയോഗിച്ച് കടിച്ച് തൂങ്ങി നിന്നു നേരം പുലരുന്നത് വരെ. വെളിച്ചം വന്നപ്പോൾ താഴോട്ട് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കാലും ഭൂമിയും കൂടെ അര അടിയുടെ മാറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ചിലരുടെ വിശ്വാസം.